ഹായ്, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് വസന്ത, Lawyers' Corner ഇലേക്ക് സ്വാഗതം. അർജുന്റെ മരണവുമായി ബന്ധപ്പെട്ട് എന്തായാലും അല്ലേ, കാറും കോളും എല്ലാം ഒടുങ്ങി എന്ന് പറയുന്ന കണക്ക് അർജുന്റെ ഫാമിലി മനാഫുമായിട്ട് ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം തന്നെ പറഞ്ഞു തീർത്തു. വളരെ സന്തോഷം. മനാഫിനെതിരെ കൊടുത്ത കേസ്, അതായത് അർജുന്റെ സഹോദരി കൊടുത്ത കേസ്, അത് അതിൽ നിന്നും മനാഫിനെ ഒഴിവാക്കി എന്ന് അവസാനം ന്യൂസും വന്നു. പിന്നീട് പറഞ്ഞു മനാഫിനെതിരെ മൊഴി കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് ഈ വാർത്താ മാധ്യമങ്ങളിൽ കൂടി നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനാഫിനെ ഒഴിവാക്കിയതിൽ വളരെ സന്തോഷം. അവസാനമെങ്കിലും തിരിച്ചറിവുണ്ടായല്ലോ. പിന്നെ മറ്റൊരിടത്ത് പറഞ്ഞു മനാഫിനെതിരെ ആരും മൊഴി തന്നിട്ടില്ല എന്ന്. അത് ശരിയായ കാര്യമല്ല. ഞാൻ കഴിഞ്ഞ ദിവസം എഫ് ഐ ആർ നമ്പറിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഡീറ്റെയിൽസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എഫ് ഐ ആർ, ആ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അർജുന്റെ സഹോദരി കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. അല്ലാതെ ഈ സാധാരണഗതിയിൽ നൂറ്റി തൊണ്ണൂറ്റി വകുപ്പിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ, അതായത് ഒരു മതസ്പർദ്ധ ഉണർത്തുന്ന ഒരു സംഭവം ഏതെങ്കിലും ഒരു സ്ഥലത്ത് അല്ലെ സമൂഹത്തിൽ നടത്തും നടക്കുമ്പോൾ അല്ലെ നടക്കാൻ പോകാൻ പോകുന്നു എന്നറിയുമ്പോൾ അല്ലെങ്കിൽ നടക്കാൻ സാധ്യതയുണ്ട് എന്ന് പോലീസിനൊരു അറിവ് ലഭിച്ചാൽ അല്ലെ അവർക്ക് ബോധ്യം വന്നാൽ പോലീസ് സുവമോട്ടോ എടുക്കുന്ന കേസാണ് നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം വകുപ്പ് പ്രകാരം ഉള്ളത്. അതിനകത്ത് ഒരു കൂട്ടം ആളുകളായിരിക്കും ഉള്ളത്. അതിന്റെ ശിക്ഷ ഒരു വർഷം വരെ ആവാം ആ ആക്ട് കമ്മിറ്റ് ചെയ്താൽ. ഇല്ലെന്നുണ്ടെങ്കിൽ അറ്റംപ്റ്റ് മാത്രം, അത് ശ്രമം മാത്രമേ ഉള്ളെങ്കിൽ ആറുമാസം, അതാണ് പറയുന്നത്. പിന്നെ മജിസ്ട്രേറ്റ് കോടതിയിലാണ് അതിന്റെ വിചാരണ നടക്കുന്നത്. അങ്ങനെയുള്ള ഒരു ഒഫൻസുമായി ബന്ധപ്പെട്ട് ഒരു പരാതിക്കാരി പരാതി കൊടുക്കുകയാണ്. ആ പരാതിയുടെ പുറത്താണ് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തേക്കുന്നത്. അപ്പോൾ മനാഫിനെതിരെ ആരും മൊഴി കൊടുത്തില്ല എന്ന് പറയുന്ന സംഗതി ശരിയല്ല. പത്രസമ്മേളനത്തിനോടനുബന്ധിച്ച് ആളുകളെല്ലാം തന്നെ തിരിഞ്ഞപ്പോഴാണ് അവർക്ക് അവരുടെ അബദ്ധം മനസ്സിലായതെന്ന് വ്യക്തമാണ്. അല്ലെങ്കിൽ വിദഗ്ധമായ നിയമോപദേശത്തിന്റെ അപര്യാപ്തത അല്ലെ കുറവ് മൂലമാണ് അത്തരം ഒരു പത്രസമ്മേളനത്തിന് ഇടയായത്. തിരിച്ചറിവുണ്ടപ്പോയപ്പോൾ അല്ലെങ്കിൽ നിയമജ്ഞരുമായിട്ട് ആലോചിച്ചപ്പോൾ കാണിച്ചത് മണ്ടത്തരമാണെന്ന് പറഞ്ഞു ആ കേസ് നിൽക്കത്തുമില്ലെന്ന് ബോധ്യം വന്നതുകൊണ്ടാണെങ്കിൽ പിന്നെ മനാഫിനെ അതിൽ നിന്നും അങ്ങ് ഒഴിവാക്കാന്ന് വിചാരിച്ചത്. അതുമാത്രമല്ല, അതിനോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ പീപ്പിൾസിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീയില്ലാതെ പുകയില്ല. അപ്പം മനാഫിനെ ഒഴിവാക്കിയപ്പോൾ മറ്റുള്ളവർക്കെതിരെ എങ്ങനെയാ കേസ് നിൽക്കുന്നത്?
പത്രസമ്മേളനത്തോടനുബന്ധിച്ചിട്ടാണല്ലോ ഈ സോഷ്യൽ മീഡിയയിലെല്ലാം സൈബർ അറ്റാക്ക് എന്ന് പറയാൻ പറ്റത്തില്ല, അതിന്റെ ശരിയും തെറ്റും അല്ലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന യൂട്യൂബേഴ്സ്, സോഷ്യൽ മീഡിയ, അവരവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞതാണ്. കാരണം ഈ നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം വകുപ്പ് തന്നെ അതെങ്ങനെ നിൽക്കും? അപ്പൊ സാമാന്യ ബോധമുള്ളവർ അതിനെക്കുറിച്ച് റിയാക്ഷൻ വീഡിയോ നടത്തുകയോ അല്ലെങ്കിൽ അഭിപ്രായം പറയുകയോ ചെയ്യുന്നത് ഒരു തെറ്റല്ല. അപ്പം ഇല്ലാത്ത ഒരു കാര്യം, നടക്കാത്ത ഒരു കാര്യം, നിലനിൽക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ഒരു വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ, വാർത്താ സമ്മേളനമാണെന്ന് ഓർമ്മ വേണം, അത് നടത്തിയപ്പോൾ അതിനെക്കുറിച്ച് മറ്റുള്ളവരും അവരവരുടേതായ രീതിയിൽ പ്രതികരിച്ചു. അവിടെ രണ്ട് മതവിഭാഗക്കാരെ തമ്മിൽ തെറ്റിക്കുന്ന വിധം അല്ലെങ്കിൽ ആ സ്പർദ്ധ ഉണവാ ഉണർത്തി അവരെ തമ്മിലടി തമ്മിലടിപ്പിക്കുന്ന വിധം യാതൊരു സംഗതിയും അല്ലെ അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനവും സോഷ്യൽ മീഡിയയിൽ നടന്നിട്ടില്ല എന്ന് ആ അതായത് ഓരോ ചാനലും എടുത്ത് അവരുടെ വീഡിയോ പരിശോധിച്ചാൽ മനസ്സിലാകുന്നതാണ്. അത് ബോധ്യപ്പെട്ടതുകൊണ്ടായിരിക്കാം ഒരാളെ ഒഴിവാക്കി. പിന്നെ ഇനി ഒഴിവാക്കിയത് മൂലം അവര് നല്ല കാര്യം ചെയ്തു എന്നൊന്നും വിചാരിക്കേണ്ട, അത് നിൽക്കത്തില്ല. ഈ കേസ് നിൽക്കത്തില്ല. നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം വകുപ്പ് അട്രാക്ട് ചെയ്യത്തില്ല. പിന്നെ നൂ പോലീസ് ആക്ടിലെ നൂറ്റി ഇരുപത് ഒ വകുപ്പ് പ്രകാരമുള്ളത് അത് നിൽക്കാൻ സാധ്യതയില്ല. നിൽക്കാൻ സാധ്യതയെന്നല്ല, നിൽക്കത്തില്ല. അത് ലഭിച്ചാൽ പോലീസിന് കേസ് രജിസ്റ്റർ ചെയ്യണം, അന്വേഷിക്കണം. അന്വേഷിച്ച് അവസാനം ഈ ഫൈനൽ റിപ്പോർട്ട് കൊടുക്കുന്ന സമയത്ത് മിക്കവാറും ഒരു റഫർ റിപ്പോർട്ടാണ് വരാൻ പോകുന്നത്, അതായത് റഫർ ചാർജ്. ഇത് നിൽക്കത്തില്ല. അപ്പം വിധ അല്ല വിശദമായി നല്ല നിയമജ്ഞരുമായിട്ട് അല്ലെ നിയമം അറിയാവുന്നവരുമായിട്ട് ആലോചിച്ചപ്പം അങ്ങനെ ഒരു റഫർ ചാർജ് കൊടുക്കുന്നതിനേക്കാൾ നല്ലതാണ് നിങ്ങൾക്ക് അവർക്കെതിരെ പരാതിയില്ല എന്ന് പറഞ്ഞാൽ പരാതി അങ്ങ് പിൻവലിക്കുക. അല്ലെങ്കിൽ മനാഫിനെതിരെ ഞങ്ങൾക്ക് പരാതിയില്ല, അല്ലെ മനാഫിനെതിരായിട്ട് ഞങ്ങൾ മൊഴി കൊടുക്കുന്നില്ല എന്ന് പറയുക, ഒരു ഔദാര്യം അങ്ങനെ വേണം പറയാൻ. അല്ലെന്നുണ്ടെങ്കിൽ ഒരു റിട്ടേൺ കംപ്ലൈന്റ് കൊടുക്കുന്നതിന് മുമ്പ് അവർക്ക് നിയമജ്ഞരുമായിട്ട് ആലോചിക്കായിരുന്നു. അതില്ല, കംപ്ലൈന്റിനകത്ത് ആ പേരുണ്ട്, സബ്സിക്വന്റ് ആയിട്ട് പറയുന്നു അദ്ദേഹം അത് ചെയ്തിട്ടില്ല എന്ന്. അപ്പം അതൊരിക്കലും നിലനിൽക്കില്ല എന്ന് ബോധ്യമായതുകൊണ്ടാണ് പിന്നീട് ഇങ്ങനെ വന്നത്. പിന്നെ മനാഫിനെ സംബന്ധിച്ച് അല്ലേ ഒരു പഴഞ്ചൊല്ലുണ്ട്, താണ നിലത്തെ നീരോടു അവിടെ ദൈവം തുണയാകുന്നു. ആ മനുഷ്യന് അത്രയ്ക്ക് താണു കൊടുത്ത് അദ്ദേഹം ഒരു പരാതിക്കും പോയില്ല. ഇനി അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഈ ഇപ്പം ഇട്ടേക്കുന്ന എഫ് ഐ ആർ അത് റെഫർ ചെയ്ത് കളയുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു കേസില്ല എന്ന് പോലീസ് ഒരു റിപ്പോർട്ട് കൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതല്ലേ.
നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. അപ്പം അതിൻ്റെ കോൺസിക്വൻസിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയത് കൊണ്ടാണോ ഞങ്ങൾക്ക് പരാതിയില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ആരും ഒരു മൊഴിയും തന്നിട്ടില്ല എന്ന രീതിയിൽ അത് തീർത്തത്. എന്ത് തന്നെ ആയിക്കോട്ടെ, നല്ലത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയാതെ ആളുകൾ ആളുകളെ തിരിച്ചറിഞ്ഞ് നല്ലത് അല്ലെ നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക പോയാൽ എല്ലാവർക്കും നല്ലത്. നാളെ ഇത് നമ്മുടെ രാജ്യത്ത് അല്ലെ നമ്മുടെ നാട്ടിൽ ഇനിയും ഇങ്ങനെയുള്ള അപകടങ്ങൾ വരാം. ഒരാൾക്കൊരാളെ അല്ല ഇങ്ങനൊരു അപകട സമയത്ത് ഒരാൾക്കൊരാളെ രക്ഷിക്കണം അല്ലെ സഹായിക്കണം എന്നുണ്ടെങ്കിൽ ഇത്തരം പ്രവണതകൾ ഉണ്ടാവാതിരിക്കട്ടെ. അതുകൊണ്ട് ഒന്നുകൂടി പറയുന്നു, ഈ നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം വകുപ്പും നൂറ്റി ഇരുപത് ഒയും ഈ കേസിൽ നിൽക്കത്തില്ല, നിലനിൽക്കില്ല. ഇനി പോലീസ് ആ രീതിയിൽ ഒരു റിപ്പോർട്ട് ഫൈനൽ ചാർജ് കൊടുത്താലും കോടതിയിൽ വരുമ്പം അത് നിൽക്കില്ല. അപ്പൊ നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം വകുപ്പിനുള്ള ശിക്ഷ എന്ന് പറഞ്ഞാൽ വൺ ഇയർ ആണ്. അതായത് ലഹള എവിടെ വേണം, പിന്നെ അത് ആക്ട് കമ്മിറ്റ് ചെയ്തില്ലെങ്കിൽ ആറ് മാസവും. ഇവിടെ ഒരു ഒരു കാര്യമുണ്ട്, അങ്ങനെ പരസ്പരം മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതി ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. അങ്ങനെ ഇതുവരെ ഒരു സോഷ്യൽ മീഡിയയും പറഞ്ഞിട്ടില്ല. ഒരു വ്യക്തി അല്ലെ ഒരു കുടുംബം ചെയ്ത തെറ്റിനെ പ്രതികരിച്ചതല്ലാതെ ഒരു മത മതവിഭാഗത്തെയും വ്രണപ്പെടുത്തുന്ന രീതിയിൽ ഒരു അഭിപ്രായ പ്രകടനവും ആരും പറഞ്ഞില്ല. പിന്നെ ഈ സൈബർ അറ്റാക്ക് എന്ന് പറയുന്നത് അവനവന്റെ പ്രവൃത്തി മൂലം ഉണ്ടായതാ. ഈ അഭിപ്രായ സ്വാതന്ത്ര്യം ഇന്ത്യ മഹാരാജ്യത്ത് എല്ലാവർക്കും ഉണ്ട്. ഒരാൾ ഒരു തെറ്റ് ചെയ്താൽ അത് ശരിയാ, അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കും. കാരണം ഇത് ഇതുമൂലം ഒരുപാട്, അതായത് ഒരുപാട് ചിലപ്പോൾ ആനുകൂല്യങ്ങളായിരിക്കാം, അതൊക്കെ കിട്ടിയത് കൊണ്ട് ഇത് അതിന് ഇവരെല്ലാം ഒരു നിമിത്തമായി എന്നുള്ളതാണ്. അർജുന്റെ ഭാര്യയ്ക്ക് ഒരു ജോലി കൊടുത്തു, അതുപോലെ തന്നെ ഒരു ധനസഹായം. ഇതിനെല്ലാം കാരണം ഈ സോഷ്യൽ മീഡിയ പീപ്പിളുടെ പ്രതികരണമാണ്. അപ്പൊ ആ പ്രതികരണം കൊണ്ട് എന്തെങ്കിലുമൊക്കെ പ്രയോജനം കിട്ടിയിട്ട് പിന്നീട് അവർക്കെതിരെ തിരിയുക എന്ന് പറയുമ്പോൾ അവർ പ്രതികരിക്കും. ആ പ്രതികരണമേ ഇവിടെ നടന്നോളൂ. അതിനെ ഒരു സൈബർ അറ്റാക്ക് എന്ന് കണക്കിലെടുത്ത് അവർക്കും കൂടി എതിരെയാണ് പരാതി കൊടുത്തേക്കുന്നത്. ഇപ്പം അവസാനം വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ മനാഫിനെതിരെ മൊഴി കൊടുത്തിട്ടില്ല, മനാഫിനെ ഒഴിവാക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ പ്രഥമ വിവരത്തിൽ ഒരു സംഗതിയും കൂടെ വായിക്കാം. ഇന്ന് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി എസ് ഒ പെറ്റീഷനായി അയച്ചു കിട്ടിയ പരാതി ഞാൻ ബ്രാക്കറ്റിൽ Sajeev S Inspector of Police Chevayur Police Station bracket close Chevayur Police Station crime number എണ്ണൂറ്റി പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് under section one ninety two B N S one twenty O of K P ആക്ടായി case register ചെയ്യുന്നു. അപ്പൊ എന്തിന്റെ പുറത്താ കേസ് രജിസ്റ്റർ ചെയ്തത്? പെറ്റീഷനായി അയച്ചു കിട്ടിയ പരാതി. അപ്പം ഒരു പെറ്റീഷനുണ്ട്, ആ പെറ്റീഷനിലെ പെറ്റീഷണർ പരാതിക്കാരിയുണ്ട്. ആ പെറ്റീഷണർ പെറ്റീഷനകത്ത് ഒന്നാം പ്രതി എന്ന് പറഞ്ഞിരിക്കുന്ന ആള് മനാഫാണ്. പിന്നെ മനാഫിനെതിരെ മൊഴി പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരാൾക്കെതിരെ ഒരു മൊഴിയും പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എഫ് ഐ ആറിൽ എങ്ങനെ പേര് വരുന്നത്? ഇനി കുറവ് ചെയ്യാൻ പറ്റും. കുറവ് ചെയ്യാൻ പോലീസിന് റിപ്പോർട്ട് കൊടുത്താൽ പേര് കുറവ് ചെയ്യാൻ പറ്റും. അത് എഫ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടതിനാൽ പ്രതിപ്പട്ടികയിൽ നിന്നും അല്ലെ പ്രതിസ്ഥാനത്തു നിന്നോ അല്ലെ പ്രതിവർഗത്തിൽ നിന്നോ അദ്ദേഹത്തെ കുറവ് ചെയ്യണം. അപ്പൊ തലയില്ലാതെ വാലുണ്ടോ? അദ്ദേഹം പോയി. പിന്നെ ഈ സോഷ്യൽ മീഡിയ പീപ്പിളാ, അവരെങ്ങനെ വരും? ഈ സൈബർ അറ്റാക്കിന് എല്ലാം കാരണക്കാരാരാ? വീണ്ടും വിചാരമില്ലാതെ അല്ലെ വരും വരായികളെ കുറിച്ചറിയാതെ അല്ലെങ്കിൽ ഒന്നും ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ അല്ലെ വിദഗ്ധമായ ഒരു നിയമോപദേശം തേടാതെ ഒരു പത്രസമ്മേളനം നടത്തിയത് വഴിയാണ് ഇതെല്ലാം ഉണ്ടായത്.